أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إِنَّ اللَّهَ يُدَافِعُ عَنِ الَّذِينَ آمَنُوا إِنَّ اللَّهَ لَا يُحِبُّ كُلَّ خَوَّانٍ كَفُورٍ. അല്ലാഹുൽ അലീം. സൂറത്തുൽ ഹജ്ജ് മുപ്പത്തിയെട്ട്. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു, യുദാഫിഉ പ്രതിരോധിക്കുന്നു, അനില്ലദീന ആമനു വിശ്വസിച്ചവരെ, ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു, ലാ യുഹിബ്ബു ഇഷ്ടപ്പെടുന്നില്ല, കുല്ല ഖവ്വാനിൻ കഫൂർ സകല ചതിയന്മാരെയും നന്ദികെട്ടവരെയും. ഖാനയിൽ നിന്നുള്ളതാണ് ഖായിന്, ഖാന വഞ്ചിച്ചു, ഖായിന് വഞ്ചകൻ, ഖവ്വാൻ കൊടും വഞ്ചകൻ, കഫൂർ നന്ദികെട്ടവനും. സൂറത്തുൽ ഹജ്ജിൻ്റെ ഇതുവരെയുള്ള ഭാഗങ്ങൾ മദീനയിൽ ഇറങ്ങിയ ഭാഗങ്ങൾ, കഅബ എന്താണെന്നും ഹജ്ജ് എന്താണെന്നും എങ്ങനെ ചെയ്യാനാണ് ഹജ്ജ് എങ്ങനെ ചെയ്യാനാണ് അള്ളാഹു താല കൽപ്പിച്ചിട്ടുള്ളതെന്നും കഅബ എന്തിനുണ്ടാക്കപ്പെട്ടതാണെന്നും ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് കഅബയുടെ സ്ഥാനം ഒരുക്കിക്കൊടുത്തത് എന്തിനായിരുന്നു എന്നും ഒക്കെ വിശദീകരിക്കുകയായിരുന്നു. സ്വാഭാവികമായും അന്ന് വിശ്വാസികളുടെ മനസ്സിൽ ഉണ്ടാകുന്ന ഒരു ചിന്തയുണ്ട്, അതൊക്കെ പറഞ്ഞിട്ടിപ്പോൾ എന്താ കാര്യം, ഞങ്ങളവിടുന്ന് പുറത്താക്കപ്പെട്ടില്ലേ, അതുകൊണ്ട് കഅബ ഹജ്ജുമൊക്കെ മുശ്രിക്കുകളുടെ കയ്യിൽ അമർന്നില്ലേ, ഇനിയിപ്പോൾ യഥാർത്ഥ കഅബ എന്താണ്, യഥാർത്ഥ ഹജ്ജ് എങ്ങനെയാണ്, എന്തിനുള്ളതാണ് ബലികർമ്മം, ഇതൊക്കെ പറഞ്ഞിട്ടെന്താ കാര്യം എന്ന ഒരു ആശങ്ക ഉണർത്തുന്ന അസ്വസ്ഥത അന്ന് സ്വാഭാവികമായും ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രേരിപ്പിക്കുന്നത് അത് ശരിയാക്കണം, ശരിപ്പെടുത്തണം. അഥവാ യഥാർത്ഥ രീതിയിൽ ഹജ്ജ് നിർവഹിക്കപ്പെടുന്ന, യഥാർത്ഥ രീതിയിൽ ബലികർമ്മം നിർവഹിക്കപ്പെടുന്ന ശുദ്ധീകരിക്കപ്പെട്ട കഅബ വേണം. ഇബ്രാഹിം അലൈഹി സ്വലാമിനോട് അള്ളാഹു തആല കൽപ്പിച്ചതുപോലെ വതഹിർ ബൈത്തിയ തായിഫീന വൽ ആകിഫീന വറുക്കഇ സുജൂദ് എന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ വരുന്ന ഒരു സ്ഥിതിയിലേക്ക് കഅബ മാറ്റി പണിയപ്പെടണം എന്ന ഒരു ആഗ്രഹം ജനിപ്പിക്കുകയാണ് ഒന്നാമത് ചെയ്യുന്നത്. എന്നിട്ട് അപ്പോൾ പിന്നെ ഉണ്ടാകുന്നൊരു പ്രശ്നമുണ്ട്. അങ്ങനെ അത് തിരുത്താനും മോചിപ്പിക്കാനും ചെന്നാൽ മക്കയിൽ വെച്ച് തന്നെ ഖുറൈശികൾ പീഡിപ്പിച്ചത് കൊണ്ടാണ് മദീനയിലേക്ക് വരേണ്ടി വന്നത്. ഇനിയിപ്പോൾ തിരിച്ച് അങ്ങോട്ട് ചെന്ന് അത് മോചിപ്പിക്കാൻ ചെന്നാൽ എന്തായിരിക്കും സ്ഥിതി? അല്ലെങ്കിൽ ഇവിടേക്കും വന്ന് നശിപ്പിക്കാനാണ് അവർ പരിപാടി ഇട്ടുകൊണ്ടിരിക്കുന്നത് എന്ന വിവരം തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അഥവാ മക്കയിലുള്ള ചർച്ച ഹിജ്റ പോയതോടുകൂടി ശല്യം ഇവിടുന്ന് ഒഴിവായി കിട്ടി, ഇനി അവരെന്തെങ്കിലും ആയിക്കൊള്ളട്ടെ എന്നല്ല. പകരം ഷാമിലേക്ക് കച്ചവടത്തിന് പോകുന്ന റൂട്ടിൽ മുഹമ്മദും കൂട്ടരും സല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തിയായി വന്നാൽ അത് ഞങ്ങളെ ബാധിക്കും, അതുകൊണ്ട് അവരെ അവിടെ ചെന്ന് തകർക്കണം. ഇതാണ് അബൂജഹലിൻ്റെ നിയ്യത്ത്. അതിനവസരം കാത്തിരിക്കുകയായിരുന്നു. കിട്ടിയ അവസരത്തിൽ കയറി അടിച്ചതായിരുന്നു ബദർ. അത് മറ്റൊരു കഥയായി മാറി. എന്നാൽ ആ ബദറിൻ്റെ സമയത്ത് മാത്രമല്ലല്ലോ അത് തീരുമാനിക്കുന്നത്. മുമ്പേ ഉള്ള ഒരു ചിന്ത, ഒരാഗ്രഹം, ഒരു വീറും വാശിയും ബദറായിട്ട് രൂപപ്പെട്ടതാണ്. അത് നേരത്തെ ഉണ്ടാകും. അപ്പോൾ ഞങ്ങളത് ഹജ്ജ് കഅബ ശുദ്ധീകരിക്കാനും അതുപോലെ ഞങ്ങളുടെ നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കാനും ചെന്നാൽ വലിയ ആക്രമണമായിരിക്കുകയില്ലേ എന്നൊരാശങ്ക സ്വാഭാവികമാണ്. ആ ആശങ്കയോട് അല്ലാഹു തആല പറയുന്ന, ആശങ്കയുള്ള ആളുകളോട് ആശങ്കയുടെ പശ്ചാത്തലത്തിൽ അന്ന് അല്ലാഹു തആല പറയുന്ന വർത്തമാനമാണ് ഇന്നല്ലാഹ യുദാഫിഉ, അല്ലാഹു പ്രതിരോധിക്കുന്നു എന്നാണ്. പ്രതിരോധിക്കുന്നു എന്ന് പറഞ്ഞാൽ ആരെ പ്രതിരോധിക്കുന്നു? മുഫസ്സിറുകൾ അത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് കാണാൻ കഴിയും. ആരെ പ്രതിരോധിക്കുന്നു എന്നത്, അഥവാ ആരെയാണ് തടുക്കുന്നത്? അല്ലാഹു തആല തടുക്കുന്നു എന്നാണ്. യദ്ഫാവിൻ്റെ അർത്ഥത്തിലാണ് യുദാഫിയു എന്ന് പ്രയോഗിച്ചതെന്ന്. യുദാഫിയു എന്ന് പറഞ്ഞാൽ തടുക്കുന്നു എന്ന് മാത്രമല്ല, പ്രതിരോധിക്കുന്നു എന്നാണ്. പ്രതിരോധിക്കാൻ ആരെങ്കിലും ഒന്ന് വേണ്ടേ? അതാണ് അതിലെ സൂചന. അള്ളാഹു പ്രതിരോധിക്കുന്നു, അള്ളാഹു തടുക്കുന്നു എന്ന് പറഞ്ഞാൽ വെറുതെ ഇരുന്ന് തടുക്കൂലല്ലോ. എന്തോ ഒന്ന് ആക്രമിക്കാനും നശിപ്പിക്കാനും വരുമ്പോൾ, അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ തടസ്സപ്പെടുത്താൻ വേണ്ടി ആരെങ്കിലും രംഗത്ത് വരുമ്പോൾ അവരെ അള്ളാഹു താല പ്രതിരോധിക്കും, എന്നിട്ട് സത്യവിശ്വാസികളെ രക്ഷിക്കും എന്നാണ് പറഞ്ഞത്. ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനു.
അത് ചരിത്രത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നേരത്തെ നമ്മൾ പഠിച്ച സൂറത്തുൽ ബഖറയിൽ തന്നെ വന്നിട്ടുണ്ട്, കമ്മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത്ത് ഫിഅത്തൻ കസീറത്തൻ ബിഇദ്നില്ലാ. അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി എത്ര കൊച്ചു സംഘങ്ങൾ വമ്പൻ സംഘങ്ങളെ അതിജയിച്ചിട്ടുണ്ട്. താലൂത്തും ദാവൂദ് അലൈഹി ഇസ്ലാമും ജാലൂത്തിനെ നേരിട്ട കഥ പറയുന്നിടത്താണ് സൂറത്തുൽ ബഖറയിൽ അക്കാര്യം അള്ളാഹു താല പറയുന്നത്. അങ്ങനെ ഉള്ള സംഭവങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ കാണാൻ കഴിയും. ആർജവമുള്ള ഒരു ജനത വലിയ ശക് വൻശക്തികളുടെ മുമ്പിൽ പിടിച്ചു നിന്ന പൊരുതി നിൽക്കുന്ന കാഴ്ചയാണ് ഫലസ്തീനിൽ നിന്നിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളിൽ മൊത്തത്തിലെടുത്താൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇസ്രായേലിന് മൂക്കിൽ വലിക്കാൻ തികയാത്ത ഒരു ജനതയാണ്. ഒരായുധമില്ലാത്ത, ഒരു രാജ്യമില്ലാത്ത, സൈന്യമില്ലാത്ത കുറേ പാവം മനുഷ്യർ നിലനിൽപ്പിനു വേണ്ടി രംഗത്ത് വന്നപ്പോൾ അവർ നിലനിൽക്കുന്ന കാഴ്ച, വലിയ ശക്തിയുള്ള വൻശക്തികളാകുന്ന എതിരാളികൾ പത്തിമടക്കേണ്ടി വരുന്ന കാഴ്ച, ഇതൊക്കെയാണല്ലോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് ചെയ്താൽ വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു, ആര് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നുവോ അവന് അവൻ മതിയായവനാണ് എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. ഇങ്ങനെ പല സ്ഥലത്തും പരിശുദ്ധ ഖുർആൻ ഇക്കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഇത് പ്രത്യേകം പറയുന്നതിന് മറ്റൊരു കാരണവും കൂടിയുണ്ട്. ഉന്മൂലന ഭീഷണിയാണ്. മക്കയിൽ നിൽക്കാൻ വയ്യാത്ത സ്ഥിതിയായിരുന്നു. ഇനി മദീന അഭിമുഖീകരിക്കുന്നത് ഉന്മൂലന ഭീഷണിയാണ്. അത് പലതവണ ഉണ്ടായി, ബദറിൽ, ഉഹദിൽ, ഖന്ദഖിൽ. നിലനിൽക്കാൻ സമ്മതിക്കുകയില്ല എന്ന വാശിയിലായിരുന്നു എതിരാളികൾ. പക്ഷേ അള്ളാഹു താല പറയുന്നതിൻ്റെ അർത്ഥം, അങ്ങനെ എതിരാളികൾ നശിപ്പിക്കാൻ തീരുമാനിച്ചത് കൊണ്ടൊന്നും അള്ളാഹുവിൻ്റെ ദീന് അങ്ങ് ഇല്ലാതെയായി പോകുമൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് മൂന്ന് വരം ചോദിച്ച കാര്യം ഹദീസിലുണ്ട്. ഒന്നാമത്തേത്, എൻ്റെ ഉമ്മത്ത് കാലവിപത്തിൽ നശിച്ചു പോകരുത്, അഥവാ വെള്ളപ്പൊക്കം, കൊടുങ്കാറ്റ്, പകർച്ചവ്യാധി, ഇങ്ങനെയുള്ള ഇതൊക്കെ സംഭവിച്ചിട്ട് മുസ്ലിങ്ങൾ മൊത്തം ലോകത്തുനിന്നങ്ങ് വൈപ്പ് ഔട്ടായി പോകുക. ഇപ്പം നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്തതാണ്. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കുറഞ്ഞ വിരലിലെണ്ണാവുന്ന മുസ്ലിങ്ങളുള്ള കാലത്ത്, അല്ലെങ്കിൽ ബദറിൽ ബദ മദീനയിൽ ബദറിൻ്റെ മുമ്പ് ആയിരത്തി അഞ്ഞൂറ് മുസ്ലിങ്ങളാണ്, പതിനഞ്ച് ശതമാനമാണ് മുസ്ലിങ്ങളുടെ ഡെമോഗ്രഫി.
അപ്പോഴാണ്, ആ കാലത്താണ് ഈ പ്രാർത്ഥന. ആയിരത്തഞ്ഞൂറ് ആൾ നശിച്ചു പോവുക ഒരു വെള്ളപ്പൊക്കത്തിലോ ഭൂമി കുലുക്കത്തിലോ എന്നത് വലിയ സംഭവം പോലുമല്ല എക്കാലത്തും. അള്ളാഹു താല അനുവദിച്ചു, അങ്ങനെ സംഭവിക്കൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടാമത്തെ ആവശ്യം ചോദിച്ചു, ശത്രുക്കളാൽ നശിപ്പിക്കപ്പെടരുത്. അതുണ്ടാകുകയില്ല, അതും അനുവദിച്ചു. സൂറത്തു നിസായിൽ അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്, വലൻ യജ്അലല്ലാഹു ലിൽ കാഫിരീന അലൽ മുഅ്മിനീന സബീല. നിഷേധികൾക്ക് വിശ്വാസികൾക്കെതിരിൽ അള്ളാഹു താല ഒരു വഴിയും ഉണ്ടാക്കി കൊടുക്കുകയില്ല. അഥവാ മുഅ്മിനീങ്ങൾ എല്ലാ നിലക്കും പെർഫെക്റ്റ് ഓക്കെ, അവരുടെ ഈമാന്, അവരുടെ ഇഖ്ലാസ്, അവരുടെ തഖ്വ, അവരുടെ ആസൂത്രണം, അവരുടെ സമർപ്പണം, അതൊക്കെ ചെയ്യേണ്ടത് അവർ ചെയ്തിട്ടുണ്ട്. അതിനാണ് തവക്കുൽ എന്ന് പറയാം. എന്നിട്ട് അവർ അവരുടെ ബാധ്യത നിർവഹിക്കൽ, അത് പോരാട്ടമാണെങ്കിൽ പോരാട്ടം, സമരമാണെങ്കിൽ സമരം, പ്രബോധനമാണെങ്കിൽ പ്രബോധനം, എന്താവട്ടെ ശരി, അതൊക്കെ ഓക്കെയാണെങ്കിൽ ശത്രുക്കളുടെ കുതന്ത്രങ്ങൾ കൊണ്ട്, ശത്രുവിൻ്റെ ശക്തി കൊണ്ട് പക്ഷേ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പതറി, പിടിച്ചു നിൽക്കാൻ കഴിയാതെ അങ്ങ് നശിച്ചു പോകുക, അങ്ങനെയൊന്നും ഉണ്ടാകുകയില്ല എന്ന്. ശത്രുക്കളുടെ എതിർപ്പുകളൊക്കെ ഉണ്ടാകും. സൂറത്തുൽ ബഖറയിൽ തന്നെ വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സി മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരി സാബിരീൻ. കുറച്ചൊക്കെ പേടി, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ കൊണ്ടൊക്കെ പരീക്ഷിക്കുന്ന പറഞ്ഞത് കുറച്ച് ബിശൈഇൻ മിനൽ ഖൗഫിയാണ്. അങ്ങനെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും, പക്ഷേ സമൂലം തുടച്ചു നീക്കപ്പെടുക എന്നത് ഉണ്ടാകുകയില്ല. മൂന്നാമത്തത് ചോദിച്ചത് തമ്മിൽ തല്ലി നശിക്കാതിരിക്കണം എന്നാണ്. അത് കൊടുത്തില്ല അള്ളാഹു, അത് നിങ്ങൾ തന്നെ നോക്കണം എന്നർത്ഥം. അള്ളാഹു താല ഭിന്നിക്കരുതെന്ന് പലതവണ പറയുക, എന്നിട്ട് ഭിന്നിക്കാതെ നോക്കുന്ന പണി അള്ളാഹ് തന്നെ ചെയ്യണമെന്നും പറയുക, അത് നടക്കൂലല്ലോ. അപ്പം അതിൽ രണ്ടാമത്തത് ഇതാണ്, ശത്രുക്കൾ അങ്ങ് നശിപ്പിച്ച് കളഞ്ഞ് എല്ലാവരെയും അങ്ങ് കൊന്നൊടുക്കുക. ഞാൻ പറഞ്ഞില്ലേ, ആയിരത്തഞ്ഞൂറ് ആളുകളുടെ സമയത്താണ് ഈ ചോദ്യം. ഇപ്പോൾ ഫലസ്തീനിൽ തന്നെ ലക്ഷത്തോളം ആളുകളെ കൊന്നു കഴിഞ്ഞു. എന്നിട്ടാണോ ആയിരത്തഞ്ഞൂറ് ആളുകളെ കൊന്നൊടുക്കിയിട്ട് പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ ശത്രുക്കൾക്ക് പ്രയാസം ഉണ്ടാവുക? പക്ഷേ നടക്കൂല. ആ നടക്കൂല എന്നുള്ള കാര്യമാണ് ഇവിടെ ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനു. ഇതേതെങ്കിലും പ്രദേശത്തെയോ കാലത്തെയോ വിഷയമല്ല, ഖിയാമന്നാൾ വരെ അങ്ങനെയാണ് ഉണ്ടാവുക. ലാ തസാലു താഇഫത്തും മിൻ ഉമ്മത്തി ലാഹിരീന അലൽ ഹഖ്. എൻ്റെ ഉമ്മത്തിൽ സത്യത്തിൽ നിലകൊള്ളുന്ന ഒരു വിഭാഗം എന്നും ഉണ്ടാകും. ലാ തസാലു എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത കാലം ഉണ്ടാവില്ല എന്നാണ്. എല്ലാ കാലത്തും എല്ലാ കാലത്തും ഒരു വിഭാഗം ആളുകൾ ഹക്കിൽ രംഗത്തുണ്ടാകുമെന്നാണ് പല ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞത് കാണാൻ കഴിയും. ആ സംഗതി ഈ ബദറിൻ്റെ മുമ്പ് ഹിജ്റയുടെ ശേഷം വലിയ മനപ്രയാസം അനുഭവിക്കുന്ന വിശ്വാസികൾക്ക് സന്തോഷ വാർത്തയായിക്കൊണ്ട് എടുത്തു പറയുകയാണിവിടെ.
ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല ഖവ്വാനിൻ കഫൂർ. അല്ലാഹു തആല സകല കൊടുംചതിയന്മാരും നന്ദികെട്ടവരുമായവരെയൊന്നും ഇഷ്ടപ്പെടുകയില്ല. ഇഷ്ടപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പലതവണ പലതവണ പറഞ്ഞ കാര്യമാണ്. ലാ യുഹിബ്ബു യുഹിബ്ബു ഒക്കെ വരുന്നിടത്ത് അള്ളാഹുവിൻ്റെ ഇഷ്ടവും അള്ളാഹുവിൻ്റെ അനിഷ്ടവും നമ്മുടെ ഇഷ്ടവും നമ്മുടെ അനിഷ്ടവും പോലെയല്ല. നമുക്ക് വെളുത്ത കുപ്പായം ഇഷ്ടമാണ്, കറുത്ത കുപ്പായം ഇഷ്ടമല്ല എന്നൊരു പറഞ്ഞാൽ അതിന് കുപ്പായമൊന്നും ആലോചിക്കേണ്ടതില്ല. നമുക്ക് ആടിഷ്ടമാണ് പോത്തിഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ആടും പോത്തും ഒന്നും ചിന്തിക്കേണ്ടതില്ല. അതേസം അങ്ങനെയല്ല, അള്ളാഹു ഇഷ്ടമാണ് എന്ന് പറഞ്ഞത് അത് നമുക്ക് തന്നെ ഇഹലോകത്ത് തന്നെ നന്മകളും നിലനിൽപ്പും ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഉദാഹരണം, ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വ യുഹിബ്ബുൽ മുത്തത്വഹിരീൻ. വൃത്തിയും വെടുപ്പുള്ളവരെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ എന്താ? വൃത്തിയും വെടുപ്പുള്ളവർക്ക് ജീവിതത്തിൽ തന്നെ ആരോഗ്യം, സൽപ്പേര്, അതുപോലെ സൗന്ദര്യം, ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ശുചിത്വത്തിലൂടെ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. അതാണ് യുഹിബ്ബുവിൻ്റെ ഫലം എന്ന് പറയുന്നത്. അള്ളാഹ് ഇഷ്ടപ്പെടുന്നതിൻ്റെ ഗുണം അങ്ങനെയാണ്. നേരെ മറിച്ച് അള്ളാഹു ലാ യുഹിബ്ബു എന്ന് പറഞ്ഞാലോ അത് അള്ളാഹു താല പൊറുപ്പിക്കുകയില്ല, അഥവാ അതിൻ്റെ ദൂഷ്യങ്ങൾ, അതിൻ്റെ വിപത്ത് അവൻ തന്നെ അനുഭവിക്കേണ്ടി വരും. ഇന്നല്ലാഹ ലാ യുഹിബ്ബു മൻകാന മുഖ്താലൻ ഫഖൂറ. പൊങ്ങച്ചം, പെരുമ നടിക്കുന്നവനെ അള്ളാഹു താല ഇഷ്ടപ്പെടുകയില്ല. പൊങ്ങച്ചക്കാരൻ വലിയ അന്തസ്സും പത്രാസും ഒക്കെ പറയും, കുറച്ച് കഴിയുമ്പോൾ താനെ നശിച്ചു പോകും. അങ്ങനെയാണ് അള്ളാഹു താല ലാ യുഹിബ്ബു ചേർത്ത് പറഞ്ഞതൊക്കെ അങ്ങനെയാണ്. അതിലൊന്നാണിത് ലാ യുഹിബ്ബു കുല്ല ഖവ്വാനിൻ കഫൂർ. സത്യനിഷേധികൾ, പ്രത്യേകിച്ചും അന്ന് മക്കക്കാർ നിലനിൽക്കുന്നത് ഈ രണ്ടടിത്തറകളിലാണ്. ഒന്ന്, അവർ ഖവ്വാനാണ്, അഥവാ കൊടുഞ്ചതിയന്മാരാണ്. എന്താ സംഭവം? ഇബ്രാഹിം അലൈഹി സ്വലാമിന് കഅബ ഉണ്ടാക്കാൻ സൗകര്യപ്പെടുത്തി കൊടുത്തതും കഅബ ഉണ്ടാക്കിയതും, ആ കഅബ ഉണ്ടാക്കിയ ഇബ്രാഹിം അലൈഹി സ്വലാം എന്തിനാണ് ആളുകളെ വിളംബരം ചെയ്യാൻ അള്ളാഹു പറഞ്ഞത് എന്നും എന്തൊക്കെ വേണമെന്നാണ് പറഞ്ഞത് എന്നും ഒക്കെ ഇതുവരെ വിശദീകരിച്ചു. അങ്ങനെയുള്ള കഅബയിൽ കഅബയിൽ കഅബയുടെ പാരമ്പര്യം കയ്യേറ്റിട്ട് ഇബ്രാഹിം നബിയുടെ പിന്മുറക്കാരാണ് ഞങ്ങളെന്ന് അവകാശപ്പെട്ടിട്ട് എന്തിനാണോ ആ മനുഷ്യൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഇറാഖിൽ നിന്ന് പീഡനങ്ങളും മർദ്ദനങ്ങളുമേറ്റ് പലായനം ചെയ്ത് ഫലസ്തീനിൽ വന്ന് താമസമുറപ്പിച്ച് അവിടുന്ന് അള്ളാഹു താല നിശ്ചയിച്ച് കാണിച്ചു കൊടുത്ത പ്രകാരം മക്കയിൽ വന്നു. അവിടെ ഒരു ഒരു നഗര നാഗരിക സമൂഹത്തിന് അടിത്തറയിട്ടിട്ട് ആ ഇബ്രാഹിമിൻ്റെ പിന്മുറക്കാരൻ അവകാശപ്പെടുന്ന ആളുകൾ അദ്ദേഹത്തോട് ചെയ്തത് എന്താണ്? കൊടും ചതിയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ തന്നെ വിഗ്രഹങ്ങൾ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ പ്രതിഷ്ഠയുണ്ടായിരുന്നത്രേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്ന കാലത്ത് കഅബയിൽ. ചതിയാണ്, കൊടും ചതിയാണത്.
പിന്നെ കഫൂർ, നന്ദികേടാണ്. എന്താ നന്ദികേടെന്ന് പറയാൻ കാരണം? സൂറത്ത് ഖുറൈഷ് നമുക്കറിയാലോ, ലീലാഫി ഖുറൈഷ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്തില്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. നിർഭയത്വം നൽകുകയും വിശപ്പ് മാറ്റിക്കൊടുക്കുകയും ചെയ്ത ഈ ഭവനത്തിൻ്റെ നാഥൻ അവരെ ഇബാദത്ത് ചെയ്യട്ടെ എന്നാണ്. അഥവാ അറബികളുടെ നിലനിൽപ്പ്, മുശ്രിക്കുകളായ ആളുകൾ അവിടെ നിലനിന്നത് അത് കഅബ, ഇബ്രാഹിം അലൈഹി സ്വലാം കഅബ ഉണ്ടാക്കുമ്പോൾ നടത്തുന്ന പ്രാർത്ഥനയുണ്ട്, അല്ലാഹുമ്മ ജിഅൽ അഫീദത്തന്നാസി തഹ്വി ഇലൈഹിം, ജനങ്ങളങ്ങോട്ട് വരുത്തണം. അതുപോലെ വർസുഖു അഹ്ലഹു മിന സമറാത്തി മൻ ആമന മിൻഹും ബില്ലാഹി ഖാല വമൻ കഫറ, മോമിനും കാഫിറിനും അന്നവും സമാധാനവും നൽകണം. ഇങ്ങനെയൊക്കെ ഇബ്രാഹിം അലൈഹി സ്വലാം ഇട്ട നാഗരി പിന്നെ അടിസ്ഥാനമിട്ട നാഗരികതയുടെ ഫലമായിട്ടാണ് മക്കയിലൊരു നഗര ഉമ്മുൽ ഖുറ ഉണ്ടായി വന്നത്. എന്നിട്ട് അതിനോടൊക്കെ പുറംതിരിഞ്ഞ് അള്ളാഹുവിനോട് നന്ദികേട് കാണിച്ചുകൊണ്ട് ശുദ്ധ കുഫ്ർ വെച്ചു പുലർത്തുകയാണ് മക്കക്കാർ ചെയ്തത്. അങ്ങനെയുള്ള ആളുകൾ അവരെ അവരെ എന്ത് വില കൊടുത്തും നിലനിർത്തണം, അവർ നമുക്ക് വേണ്ടപ്പെട്ടവരാണെന്ന് അള്ളാഹു എങ്ങനെ തീരുമാനിക്കുമോ? അതാണീ പറഞ്ഞത്. അവർ നശിക്കും, അവർ തകരും, അവർക്ക് അള്ളാഹിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ടും ഉണ്ടാകുകയില്ല. എന്നാൽ പിന്നെ ഇത്രയും കാലം നിലനിന്നത് എന്തുകൊണ്ടാ? അള്ളാഹു താല തന്നെ വ്യക്താക്കണത് പോലെ അല്ലേ, സൂറത്ത് അൻആമിൽ ഇന്ന റബ്ബുക്കും ഇന്ന റബ്ബുക്കും ദു റഹ്മത്തിൻ വാസിയ, നിങ്ങളുടെ റബ്ബ് ഔ പിന്നെ കാരുണ്യമുള്ള വിശാലമായ കാരുണ്യമുള്ളവനാകുന്നു എന്നൊക്കെ പറഞ്ഞതുപോലെ അത് അള്ളാഹിൻ്റെ കാരുണ്യം കൊണ്ട് എന്നിട്ടൊരു നബിയെ നിയോഗിച്ച് ഒരു നബിയെ നിയോഗിച്ച് യാഥാർത്ഥ്യം മനസ്സിലാക്കി കൊടുക്കുക, എന്നിട്ടും മുന്നോട്ടാണെങ്കിൽ ശിക്ഷിക്കാം എന്ന് തീരുമാനിച്ചത് കൊണ്ടാണ്. അല്ലാതെ അവരെ അള്ളാഹു താല ഇഷ്ടപ്പെട്ടു അവർ ചെയ്യുന്നതൊക്കെ നല്ല കാര്യങ്ങളായതാണ് എന്നുകൊണ്ടല്ല. പകരം ആ അസത്യത്തെ തകർക്കുവാൻ വേണ്ടി, അസത്യത്തിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കുവാൻ വേണ്ടി സത്യവിശ്വാസികൾ രംഗത്ത് വരുമ്പോൾ അവർ വിജയിക്കും. അവർക്ക് നേരെ അവർക്കെതിരെ വരുന്നവരെയൊക്കെ അള്ളാഹു തടുത്ത് വിശ്വാസികളെ പ്രതിരോധിച്ച് സംരക്ഷിക്കും എന്ന് സന്തോഷവാർത്ത അറിയിക്കുകയാണ് ഈ ആയത്തിൻ്റെ കണ്ടന്റ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കലാം ശരിയായി പഠിക്കാൻ, മനസ്സിലാക്കുവാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ, ജീവിതത്തിൽ പകർത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.